Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബിൽ നമുക്ക് ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അങ്ങേ അറ്റത്തു നിന്നാണ്, ട്രിവാൻഡ്രത്തു നിന്നാണ്. Hi, good morning.
Hello,
hi, എൻ്റെ പേര് അഞ്ജന.
അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തു. ആ ആ
ഞാനൊരു ഡോക്ടറാണ്. ഞങ്ങള് വിച്ചു,
ആ
വിഷ്ണു.
വിഷ്ണു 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 HR
ആ
ഞാൻ ഡോക്ടർ അല്ല, പക്ഷെ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നത്.
മാനേജറാണ് ടെക്നോ പാർക്കിൽ.
വർക്ക് ചെയ്യുന്ന ആളാണ്.
പിന്നെ എന്താ, ഞാൻ കുറേ കുറേ വീഡിയോസ് നിങ്ങളുടെ കണ്ടിട്ട് ഇത് നേരിട്ട് കാണാനുള്ള ആഗ്രഹമായിട്ട് വന്നതായിരുന്നു.
സത്യം പറഞ്ഞാൽ ഇത് സത്യമാണോ നോണയാണോ എന്ന് അറിയാൻ വന്നതാണ്. അത് പറ. ആ, ഇനി ഇപ്പൊ
അതൊന്നുമല്ല,
അല്ല, കണ്ടിട്ട് കണ്ടിട്ട് എന്താ ഒരു ഒരു ചെടികളോട് ഇത്രയും സ്നേഹമുള്ള ഒരാള് അത് കൊണ്ട് നടക്കുന്നത് ആ ഒരു രീതി എനിക്ക് ചെറിയ ഭ്രാന്താണ്.
കണ്ടിട്ട് എന്താണ് ഇഷ്ടം?
പക്ഷെ ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായി ഒറിജിനൽ ഭ്രാന്ത് എന്താണ് ചെടികളോടുള്ളതെന്ന്.
ഓക്കെ,
എല്ലാം വളരെ മനോഹരം. ഓരോ ചെടിയും ഓരോ ചെടിയും കാണുമ്പോ അതിനോട് കൊടുക്കുന്ന അത്ര സ്നേഹവും കെയറും നല്ലപോലെ മനസ്സിലാവും കേട്ടോ.
കെയറും
വെരി
നല്ല ഐഡിയ,
ജെന്യൂൻ ആയിട്ട് തന്നെയല്ലേ?
അതെ,
ജെന്യൂൻ ആയിട്ടാണ്.
എനിക്ക് ജെനുവിന് വരൂ.
നമുക്കറിയാം ആ ചെടി വെക്കണതിന്റെ കഷ്ടപ്പാട്.
അതെ, ഓരോ ചെടിയും ഇപ്പം നമ്മുടെ ഓരോ ചെടിയുടെ വലിപ്പവും ഓരോ ഇലകളുടെ ഭംഗിയും എല്ലാം കാണുമ്പോൾ മനസ്സിലായി എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണ് ഇതിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് തള്ളു മാത്രമല്ല, എന്തൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലായി.
അല്ല അല്ല, എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഓരോ വെറൈറ്റി രീതിയിൽ പോട്ട് ചെയ്യുന്നതും എല്ലാം പല സ്ഥലങ്ങളിലുള്ള ആൾക്കാർ ചെയ്തേക്കുന്ന ആ ഒരു ഗാർഡനിങ് രീതികളും പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടു സത്യത്തിൽ. അതെ അതെ, അപ്പോൾ വീഡിയോയും ഇഷ്ടമാണെന്നാണ് പറഞ്ഞു വരുന്നത്.
വീഡിയോ ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്, ഗാർഡനും ഇഷ്ടമാണ്, വീഡിയോ ഇഷ്ടമാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും നല്ലൊരു ഹൈ പ്രൊഫൈലുള്ള രണ്ടാളുകൾ ഇത് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ കണ്ടതും പരിചയപ്പെട്ടതും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതും ഒക്കെ വളരെ സന്തോഷം.
തിരിച്ചും.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye.